അനുഷ്ഠിച്ച എല്ലാ അഅമാലുകളും നീ കബൂലാക്കണേ റഹ്മാനെ. നിന്റെ സ്വാലിഹീങ്ങളിലും മുത്തഖീങ്ങളിലും ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഈ വെള്ളിയാഴ്ച രാവിലെ ഞങ്ങൾ നിന്റെ ഹബീബിന്റെ പേരിൽ പറഞ്ഞ ആ സ്വലാത്ത് റൗളയിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. ഞങ്ങളെയെല്ലാം തിരിച്ചറിയുന്ന ഇതിന്റെ ഫലമായി പരലോകത്ത് മഹ്ശറയിൽ ഹൗലുൽ കൗസർ വിതരണം ചെയ്യുമ്പോൾ ഈ സലാമിന്റെ ബറക്കത്തുകൊണ്ട് അത് കിട്ടാവുന്ന സജ്ജനങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തതിന്റെ ബാക്കി ഇന്നൊരു ഹദീസ് കൂടെ സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് ലഹരിയുമായി ബന്ധപ്പെട്ട ഈ ഹദീസ് ഇൻഷാ അല്ലാഹ് ഇന്നത്തോടെ അവസാനിപ്പിച്ച് നാളെ നമുക്ക് മറ്റൊരു വിഷയം പറയാം. ഒരു ഹദീസ് അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ടുദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, മഹാൻ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ യസ്നി സാനി ഹീസൻ ഹീന യസ്നി വഹുവ മുഅ്മിൻ. വ്യഭിചാരിയായൊരു മനുഷ്യൻ ആ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ മുഅ്മിനല്ല. വലാ യശ്റബുൽ ഖംറ ശാരിബുഹ ഹീന യശ്റബുഹ വഹുവ മുഅ്മിൻ. അതുപോലെ ലഹരി ഉപയോഗിക്കുന്ന ഒരു മനുഷ്യൻ ആ കെട്ടിറങ്ങുന്നത് വരെ അവൻ മുഅ്മിനല്ല. വല്ലാത്ത പ്രയോഗമാണ്. വലാ യസ്രിഖു സാരിഖു ഹീന യസ്രിഖു വഹുവ മുഅ്മിൻ. അതേപോലെ ഒരാൾ മറ്റൊരാളുടെ എന്തെങ്കിലുമൊക്കെ സ്വത്തുകൾ അപഹരിക്കുന്ന സമയത്ത് അവനും മുഅ്മിനല്ല എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഅ്മിനാവുക എന്നുള്ളത് വല്ലാത്ത ഒരു പവറാണ്. പ്രവാചകന്മാർ പോലും അവർക്ക് എല്ലാ അനുഗ്രഹങ്ങളും നേടിയിട്ടും അള്ളാഹുവിനോട് ദുആ ചെയ്തതായ സംഭവം വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. സൂറത്ത് യൂസുഫിലൂടെ ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹിസ്സലാം അള്ളാഹു തആല ഒരുപാട് പരീക്ഷിച്ച ഒരു നബിയാണ് യൂസുഫ് നബി അലൈഹിസ്സലാം. കുഞ്ഞായിരിക്കുമ്പോൾ ഒരു കിണറ്റിലേക്ക് കൊണ്ടുപോയിട്ടു സഹോദരങ്ങൾ, അവിടുന്ന് അങ്ങോട്ടെടുത്ത് അടിമച്ചന്തയിൽ കൊണ്ടുപോയി വിറ്റു. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഒരു സ്ത്രീയുടെ ഉപദ്രവം, അത് കാരണം പിന്നീട് ജയിലിലകപ്പെട്ടു. 12 വർഷക്കാലം ജയിലിൽ കിടന്നു യൂസുഫ് നബി അലൈഹിസ്സലാം. വല്ലാത്ത പരീക്ഷണമാണ്. ജയിൽ മോചിതനായി അള്ളാഹു എല്ലാ നിലക്കുമുള്ള അധികാരങ്ങളുമൊക്കെ കൊടുത്തു. സുഭിഷ്ടമായി ആ മിസ്രിൽ ഇങ്ങനെ ജീവിക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹിസ്സലാം ദുആ ചെയ്ത ഒരു ദുആ ഖുർആൻ പറയുന്നുണ്ട്. റബ്ബി ഖദ് ആതൈതനി മിനൽ മുൽക്കി വഅല്ലംതനി മിൻ തഅവീലിൽ അഹാദീസ് ഫാത്തിറസ് സമാവാതി വൽ അർദ് അൻത വലി ഫിദ് ദുനിയാ വൽ ആഖിറ തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. എന്താ പറയുന്നത് യൂസുഫ് നബി അലൈഹി സ്വലാം? റബ്ബി അല്ലാഹുവേ, ഖദ് ആതൈതനീ മിനൽ മുൽക്കി, നീ എനിക്ക് അധികാരങ്ങളെ തന്നു. അടിമയായ ഞാൻ, കിണറ്റിലെറിയപ്പെട്ട ഞാൻ, ജയിലിൽ കിടന്ന ഞാൻ, ആ നാട്ടിൽ തന്നെ ഏതൊരു നാട്ടിന്റെ ജയിലിലാണോ ഞാൻ കിടന്നത് എങ്കിൽ പിന്നെ ആരെ പിടിച്ച് ജയിലിലടക്കാനുള്ള അധികാരമുള്ള ആ ഒരു രാജപദവി അല്ലാഹുവേ എനിക്ക് നീ തന്നു. വഅല്ലംതനീ മിൻ തഅ്വീലിൽ അഹാദീസ്, ആരെങ്കിലുമൊക്കെ ഒരു സ്വപ്നം കണ്ടാൽ ആ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം എന്താണ് പറയേണ്ടത് എന്ന വിജ്ഞാനം അല്ലാഹുവേ നീ എന്നെ പഠിപ്പിച്ചു. ഫാത്തിറസ് സമാവാതി വൽ അർള്, ആകാശഭൂമികളെ സംവിധാനിച്ച അല്ലാഹുവേ, അൻത വലി ഫിദ്ദുന്യാ വൽ ആഖിറ, ഈ ഭൂമിയിലും പരലോകത്തും നീയാണ് എന്റെ രക്ഷിതാവ്, നീയല്ലാതെ എനിക്കൊരു രക്ഷിതാവില്ല. അതുകൊണ്ട് അല്ലാ എനിക്ക് ഇതൊക്കെ നീ തന്നിട്ടുണ്ടെങ്കിലും എന്റെ ആഗ്രഹം തവഫനീ മുസ്ലിമാ, എന്നെ മുസ്ലിമായിട്ട് മരിപ്പിക്കണം. വഅൽഹിഖ്നീ ബിസ്വാലിഹീൻ, സ്വാലിഹീങ്ങളോടുകൂടെ എന്നെ ചേർക്കുകയും ചെയ്യണമേ. ആരാ ഇത് ദുആ ചെയ്യുന്നത് എന്ന് നോക്കണം. യൂസുഫ് നബി അലൈഹിസ്സലാം ഒരു പ്രവാചകരാണ്. പ്രവാചകർ ദുആ ചെയ്യാണ്, റബ്ബേ എന്നെ മുസ്ലിമായിട്ട് മരിപ്പിക്കണം, മുസ്ലിമായിട്ട് ജീവിപ്പിക്കണം, മുസ്ലിമായിട്ട് മരിപ്പിക്കണം, സ്വാലിഹീങ്ങളോടൊപ്പം കൂട്ടണം. എന്നാൽ ഈ മുസ്ലിമായിട്ട് മരിക്കുക എന്നുള്ള ആ ഒരു പദവി ലഭിക്കുകയില്ല ആർക്ക്? ലഹരി ഉപയോഗിച്ചതായ ഒരു മനുഷ്യന്. ലഹരി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ മരിച്ചാൽ ലഹരിയുടെ ഇതിന്റെ ആ ഒരു കെട്ട് ഇറങ്ങുന്നതിന് മുമ്പായിട്ട് ഒരാൾ മരിച്ചാൽ അവൻ ഈമാനില്ലാത്ത മരണമായിരിക്കും സംഭവിക്കുക. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപ്പൊ എത്ര ഭയാനകമാണത് എന്ന് നോക്കണം. ഈ ലോകത്ത് നമുക്ക് എന്ത് നേടിയെടുത്താലും, നമ്മൾ പ്രധാനമന്ത്രിയായി, മുഖ്യമന്ത്രിയായി, അധികാരങ്ങൾ കിട്ടി, ഒരുപാട് സമ്പത്തിന്റെ ഉടമയായി, പക്ഷേ ഈമാൻ കിട്ടാതെ മരിച്ചു കഴിഞ്ഞാൽ ഇതുകൊണ്ടൊന്നും ഒരു ഫലവുമില്ല. ഈ ഭൂമിയിൽ ഒന്നുമില്ല, പട്ടിണി പാവമാണ് ഒരു മനുഷ്യൻ. മരിക്കുന്ന സമയത്ത് ഈമാൻ കിട്ടിയെങ്കിൽ അവനാണ് എല്ലാം ലഭിച്ചവൻ. ഈ മരിക്കുന്ന സമയത്ത് ഈമാൻ കിട്ടാത്ത മരണത്തിനിടയാക്കും ലഹരി ഉപയോഗം എന്നുള്ളതാണ് ഈ ഹദീസിലൂടെ നബി തങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പൊ എത്ര ഭയാനകമാണ് ഈ ലഹരി എന്ന് നമ്മൾ ഓർക്കുക. അല്ലാഹു തആല അതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കാനുള്ള മനസ്സ് നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ. നമ്മുടെ മക്കളെയും നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും അല്ലാഹുവേ ഇത്തരത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്ന് നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. ഏത് കൂട്ടുകെട്ടിൽപ്പെട്ട് ഏത് നിലക്കുള്ള ടൂറ് പോയാലും അല്ലാഹുവേ ഞങ്ങളെ മക്കളെ, ഞങ്ങൾ ആൺമക്കളെയും പെൺമക്കളെയും ലഹരി ഉപയോഗിക്കുന്നവരാക്കല്ലേ റഹ്മാനെ.
അത് ഉപയോഗിച്ചു പോയവരുണ്ടെങ്കിൽ പടച്ചവനെ ഇനി ഉപയോഗിക്കില്ല, തൗബ നീ കബൂലാക്കണേ റഹ്മാനെ. ഇനി അത് ഉപയോഗിക്കാതെ ജീവിക്കാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, നോമ്പുതുറയിലേക്ക് ഒരുപാട് ആളുകൾ സഹകരിച്ചിട്ടുണ്ട്. മരണപ്പെട്ടു പോയ പിതാവിന്റെ പരലോക നന്മ ഉദ്ദേശിച്ചുകൊണ്ട്, ജീവിച്ചിരിക്കുന്ന മാതാവിന് ദീർഘായുസ്സുണ്ടാവാൻ, അതേപോലെ ബന്ധുക്കൾക്ക് ലായിക്കായിട്ടുള്ള നല്ല നിലക്കുള്ള ജോലി ലഭിക്കുന്നതിന് വേണ്ടി പല ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് നോമ്പുതുറയിലേക്ക് 1000-ഉം 2000-ഉം അതേപോലെ 5000-ഉം ഒക്കെയായി സംഭാവനകൾ നൽകിയവരുണ്ട്. നീ കബൂലാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, പള്ളിയുടെ തൊട്ടടുത്ത് കിടന്ന ഒരു സഹോദരിയുടെ 40 അടുത്ത ദിവസം, അതിന്റെ പരലോക നന്മ ഉദ്ദേശിച്ചുകൊണ്ടൊരു 5000 രൂപ അവർ പള്ളിയിലേക്ക് നോമ്പുതുറയിലേക്ക് നൽകിയിട്ടുണ്ട്. അള്ളാഹുവെ, നീ കബൂലാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ആ സഹോദരിയെ സ്വർഗാവകാശികളിൽ നീ പെടുത്തണേ റഹ്മാനെ. ഒരുപാട് പേര് നരകമോചനം നൽകുന്ന ഈ വിശുദ്ധ മാസത്തിൽ അവരെയും ഞങ്ങളെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم.